നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വർഷങ്ങൾ നീണ്ടുനിന്ന സി പി എം അധികാരം പിടിച്ചെടുത്ത് congress. പറഞ്ഞു വരുന്നത് കുട്ടനാട്ടിലെ രാമങ്കരി പഞ്ചായത്തിലെ കാര്യങ്ങളാണ്. കുട്ടനാട്ടിലെ രാമങ്കരി പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയം പാസായി. congress ഇനൊപ്പം മൂന്ന് സി പി ഐ എം അംഗങ്ങൾ കൂടി അവിശ്വാസത്തിൽ ഒപ്പിട്ടു. ഇരുപത്തിയഞ്ച് വർഷം തുടർച്ചയായി സി പി എം ആയിരുന്നു രാമങ്കരി പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. അധികാരം നഷ്ടമായതോടെ panchayat president C P I M വിടുകയും ചെയ്തു. സി പി ഐ എമ്മുമായി എല്ലാ ബന്ധവും ഉപേക്ഷിച്ചെന്ന് പ്രസിഡന്റായിരുന്ന രാജേന്ദ്രകുമാർ പറഞ്ഞു. സി പി ഐ എം പിന്തുണയോടെയായിരുന്നു പ്രസിഡന്റിനെതിരെ യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. സി പി എം അംഗമായി ജയിച്ചെങ്കിലും പാർട്ടിയോട് സഹകരിക്കാത്തതിനാലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാറിനെതിരായ അവിശ്വാസത്തെ സി പി ഐ എം പിന്തുണച്ചത്. പതിമൂന്ന് അംഗ ഭരണസമിതിയിൽ സി പി ഐ എമ്മിന് ഒൻപത് അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. നേതൃത്വവുമായുള്ള ഈ ഒരു ഭിന്നത, അതിനെ തുടർന്ന് രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ ആറു പേർ സി പി ഐ എമ്മുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. സി പി ഐ എമ്മുമായി ബന്ധപ്പെട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. എങ്കിലും സാങ്കേതികമായി C P M parliamentary party അംഗങ്ങളാണ്. രാമങ്കരിയിലുണ്ടായ ഭിന്നതയാണ് കുട്ടനാട്ടിൽ C P I M C P I തർക്കമായി മാറിയത്. യു ഡി എഫിന് നാലംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് സി പി ഐ എം അംഗങ്ങളും യു ഡി എഫ് അവിശ്വാസ നോട്ടീസിൽ ഒപ്പിട്ടിരുന്നു. ഇവരോട് ഏരിയ കമ്മിറ്റി വിശദീകരണം ചോദിച്ചിരുന്നു. എൽ ഡി എഫ് അധികാരത്തിലിരിക്കുന്ന കുട്ടനാട്ടിലെ രാമങ്കരി പഞ്ചായത്തിൽ സി പി എം അംഗങ്ങളുടെ പിന്തുണയോടെ യു ഡി എഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് നേരത്തെയും വാർത്തയായതാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാറിനും വൈസ് പ്രസിഡന്റ് കുഞ്ഞുമോൾ ശിവദാസിനുമെതിരെയായിരുന്നു നോട്ടീസ് നൽകിയത്. യു ഡി എഫിന്റെ നാല് മെമ്പർമാർക്കൊപ്പം സി പി എമ്മിന്റെ മൂന്ന് മെമ്പർമാരും ചേർന്നായിരുന്നു നോട്ടീസ് നൽകിയത്. ആർ രാജ്മോൻ, ഡെന്നിസ് സേവ്യർ, സോളി ആന്റണി, ഷീന രജപ്പൻ എന്നീ യു ഡി എഫ് അംഗങ്ങളും കെ പി അജയഘോഷ്, സൂര്യ ജിജിമോൻ, ബിൻസ് ജോസഫ് എന്നീ സി പി എം അംഗങ്ങളുമാണ് നോട്ടീസിൽ ഒപ്പിട്ടത്. ഇവർക്ക് സി പി എം പ്രാദേശിക നേതൃത്വത്തിന്റെ പിന്തുണയുണ്ടെന്നാണ് നിഗമനം. സി പി എമ്മിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് കുട്ടനാട്ടിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ നിരവധി സംഭവ വികാസങ്ങൾക്ക് തുടക്കം കുറിച്ചതും രാമങ്കരിയിലാണ്. മുന്നൂറോളം പേർ കുട്ടനാട്ടിൽ സി പി എം വിട്ട് സി പി ഐയോട് ചേർന്നിരുന്നു. സി പി എം ടിക്കറ്റിൽ വിജയിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാർ ആയിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്. രാജേന്ദ്രകുമാറിനെ താഴെ ഇറക്കുമെന്ന് അന്നേ സി പി എം പ്രാദേശിക നേതൃത്വം തീരുമാനിച്ചിരുന്നുവെന്നാണ് വിവരങ്ങൾ. എന്നാൽ ജില്ലാ നേതൃത്വത്തിന്റെ പിന്തുണ ഈ നീക്കത്തിന് കിട്ടിയില്ല. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് നിന്നും മാറേണ്ടി വരുമെന്ന നിയമോപദേശം കിട്ടിയതിനാൽ രാജേന്ദ്രകുമാർ ഔദ്യോഗികമായി സി പി ഐയുടെ അംഗത്വവും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സി പി എമ്മിലെ ഒരു വിഭാഗം നടത്തിയിരിക്കുന്ന ഈ നീക്കം കുട്ടനാട്ടിൽ എൽ ഡി എഫിൽ പൊട്ടിത്തെറിക്ക് കാരണമാകും എന്ന കാര്യത്തിലും സംശയമില്ല. രാമങ്കരി പഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. രാമങ്കരി പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു നീക്കി രണ്ടു വർഷം കഴിഞ്ഞിട്ടും പുതിയ കെട്ടിടം നിർമ്മിക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതാണ് മറ്റൊരു കാരണമായി ഇവർ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.